ആശാസമരം തുടരുന്നതിനിടെ ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദങ്ങൾ തള്ളി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടി കത്ത് നൽകിയത് ബുധനാഴ്ച രാത്രിയാണ്. കേരള ഹൗസ് റെസിഡന്റ് റെസിഡന്റ് കമ്മീഷണറുടെ അപേക്ഷയാണ് ജെ പി നദ്ദയുടെ ഓഫീസിലെത്തിയത്. അപേക്ഷ ചൊവ്വാഴ്ച നൽകിയെന്നായിരുന്നു മന്ത്രിയുടെ വാദം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ, അതുപോലെ തന്നെ രശ്മി കാർത്തിക എന്നിവർ ചേരുന്നു. ആദ്യം രശ്മി കാർത്തിക. രശ്മി, ഈ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്ന വാദങ്ങളെല്ലാം അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന് തെളിയുകയാണ്. ആദ്യം പറഞ്ഞത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടി ഡൽഹിക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ സ്വാഭാവികമായി അവർ മാധ്യമങ്ങളോട് പറയുന്നു, ഞാൻ ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്, പിന്നെ ആരോഗ്യമന്ത്രിയെ കൂടി കാണാൻ ശ്രമിക്കുന്നു, പറ്റുമെങ്കിൽ കാണും, അല്ലെങ്കിൽ പിന്നീട് ഒരു അവസരത്തിൽ കാണുമെന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഈ ആശമാരുടെ വിഷയത്തിനൊന്നും അല്ല മന്ത്രി ഡൽഹിക്ക് പോയത്. പിന്നെ മന്ത്രിക്ക് കത്ത് നൽകി അല്ലെങ്കിൽ മന്ത്രിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ തീയതിയും തെറ്റാണ് എന്ന് ഈ രേഖകൾ വെളിപ്പെടുത്തുന്നു. അങ്ങനെയല്ലേ രശ്മി കാർത്തിക?
അങ്ങനെ തന്നെയാണ് വിനോദ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസമായി സമരം നടത്തുന്നുണ്ട്. ഇന്ന് അവരുടെ അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നൊരു സാഹചര്യമാണ്. ഇതിൽ ഇത്രത്തോളം ദിവസം ആയിട്ടും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിനൊരു വിമർശനം ഉയർന്നപ്പോഴാണ് രണ്ട് തവണ എൻ എസ് എം
ആരോഗ്യമന്ത്രിയുടെ വാദങ്ങളെല്ലാം തെറ്റാണ് എന്നാണ് ഈ രേഖകൾ വെളിപ്പെടുത്തുന്നത്. വീണ, അങ്ങനെയാണ്. കാരണം ആരോഗ്യമന്ത്രി പറഞ്ഞ പറഞ്ഞത് അല്ല, രേഖയിൽ അങ്ങനെയല്ല കാണുന്നത്.
ഉം.
കാരണം ജെ പി നദ്ദയ്ക്ക് അപേക്ഷ കൊടുത്തു എന്ന് പറയുന്ന മന്ത്രി പറയുന്ന ഡേറ്റും ഈ രേഖയിൽ കാണുന്ന ഡേറ്റും വ്യത്യാസമുണ്ട്.
ഉം. ഉം. അതായത് കണ്ണിൽ പൊടിയിടാനുള്ള ചില പ്രസ്താവനകൾ മാത്രമാണ് എന്നുള്ളതാണ്. ഇതിനെ കൂടാതെ തന്നെ വീണ ജോർജ് ഇപ്പോൾ ഞാനിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, മന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്.
അതെ,
അതേസമയം ആശമാരെ ഈ ചർച്ചകൾ പൊളിഞ്ഞതിന് പിന്നാലെ ആശമാരെ അറിയിച്ചത് നാളെ തന്നെ ഞാൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നുണ്ട് എന്ന കാര്യമാണ്. അതാണ് അവർക്ക് വലിയ പ്രതീക്ഷ നൽകിയതൊക്കെ. പക്ഷേ എങ്കിൽ പോലും അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശമാർ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് അവർ ഇന്നലെ നിരാഹാര സമരം തുടങ്ങിയത്. ഇപ്പോൾ പക്ഷേ പറഞ്ഞ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
മന്ത്രി പറയുന്ന ഓരോ കാര്യങ്ങളും പൊള്ളത്തരമാണ് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ച സമയത്ത് തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് ഡൽഹിയിലേക്ക് പോവുകയാണ്, ഇന്ന് ചർച്ച നടത്തി, ആ ചർച്ച അതിൽ പരിഹാരമാകാത്തതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്, കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് ഈ പോകുന്നതിന്റെ തലേ ദിവസം ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ കാര്യം. പിന്നീട് രാവിലെ അവർ ഡൽഹിക്ക് പോകുന്നു. തിരിച്ചു വന്നതിന് ശേഷം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് പറഞ്ഞത് കാര്യം അതിനുവേണ്ടിയല്ല എത്തിയത് എന്നുള്ളതാണ്. പിന്നീട് മന്ത്രി ഒരു ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഏതായാലും ഇതെല്ലാം തെറ്റാണ്. അതായത് മന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്നുള്ളതിന്റെ രേഖകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഈ കേന്ദ്രത്തിനെ പഴിക്കുന്ന ഒരു സമീപനം നിയമസഭയിലടക്കം ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. അതും കള്ളത്തരമാണ് എന്നുള്ളത് പിന്നീട് നമുക്ക് വ്യക്തമായ ഒരു കാര്യമാണ്. കേന്ദ്രം കൃത്യമായി തുക അനുവദിക്കുന്നുണ്ട് സംസ്ഥാനത്തിന്, അത് ആശമാരിലേക്ക് എത്തിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ രേഖകളടക്കം janam TV പുറത്തുവിടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയ മന്ത്രി അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. മന്ത്രിയുടെ പ്രതികരണത്തിന് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഇനി മന്ത്രി പറയുക, എന്ത് എന്ത് പറഞ്ഞായിരിക്കും മന്ത്രി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക എന്ന് നമുക്കറിയാം. ഏതായാലും ആശമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം അത് നാൽപ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവരുടെ അനിശ്ചിതകാല നിരാഹാര സമരം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ രണ്ട് തവണ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അത് ഒന്ന് എൻ എച്ച് എം ഡയറക്ടറുമായുള്ള ചർച്ചയായിരുന്നു, രണ്ടാമത്തേത് ആരോഗ്യമന്ത്രി നേരിട്ട് നടത്തിയ ചർച്ചയായിരുന്നു. ഈ രണ്ട് ചർച്ചയിലും ഈ സമരം അവസാനിപ്പിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും പോകണമെന്ന് മാത്രമാണ് ഇവർ ആശാവർക്കർമാരോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു സമരം ത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഇവർ മുന്നോട്ട് വെക്കുമ്പോൾ എത്ര രൂപ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് വരെ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചിരുന്നു. അതിന് ഒരു രണ്ടായിരം രൂപയോ അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കാം, ഏറ്റവും കുറഞ്ഞ തുകയെങ്കിലും വർദ്ധിപ്പിക്കാമെന്നൊരു മറുപടിയെങ്കിലും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയിരുന്നതാണ്. പക്ഷേ അത്തരത്തിലൊന്നും പറയാതെ, ആ ചർച്ചകളിലേക്കൊന്നും കടക്കാതെ നിങ്ങൾ ഇവിടുന്ന് പോകണം എന്നുള്ള മറുപടി മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു നാൽപ്പത് ദിവസം എന്ന് പറയുന്നത് ചെറിയൊരു കാല കാലയളവല്ല. ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തിനൊപ്പം തന്നെ അംഗനവാടി ജീവനക്കാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. പതിനാറും പതിനെട്ടും മണിക്കൂർ ഈ ആശാ വർക്കർമാർ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ അർഹിക്കുന്ന വേതനം ആവശ്യപ്പെടുമ്പോൾ അവരോട് സർക്കാർ കാട്ടുന്ന ഈ ഒരു അനീതിക്കെതിരെ, ഈ ഒരു അവഗണനയ്ക്കെതിരെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ആശാവർക്കർമാർക്കിടയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ ആശാവർക്കർമാരുടെ പ്രതികരണം തേടിയപ്പോൾ തന്നെ മരണം വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കും, എന്നാലും ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് ആശാവർക്കർമാർ ഉള്ളത്. ഈ സർക്കാർ, അതായത് ഒരു ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞു കേന്ദ്രം നേരിട്ട് ഈ വേതനം ലഭ്യമാക്കാൻ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ട്, അത്തരത്തിലുള്ള ഒരു അഭ്യർത്ഥന വരെ ഇവർ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം കേന്ദ്രത്തിന് മേൽ, അത് അംഗനവാടി ജീവനക്കാരുടെ സമരമാണെങ്കിലും ആശാവർക്കർമാരുടെ സമരമാണെങ്കിലും കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരി തടി തപ്പാനുള്ളൊരു ശ്രമമാണ് സംസ്ഥാനം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്രം കൃത്യമായി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്, അതെല്ലാ കാര്യങ്ങളിലും ലഭ്യമാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് പോകുന്നത് എന്നുള്ളത് ഈ പോകുന്നതിന്റെ തലേ ദിവസം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയതാണ്.
ഓക്കെ
പക്ഷേ അതിനുശേഷം അവർ പറയുന്നു അതിനുവേണ്ടിയല്ല ഡൽഹിക്ക് പോയത് എന്നുള്ളതാണ്. എന്താ എന്തായാലും ഇനി എന്താണ് മന്ത്രി പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അല്പസമയത്തിനകം തന്നെ ഡൽഹിയിലേക്ക് പോയ മന്ത്രി തിരുവനന്തപുരം ഡൊമസ്റ്റിക് വിമാനത്താവളത്തിൽ അല്പസമയത്തിനകം തന്നെ എത്തും. മാധ്യമപ്രവർത്തകരുടെ പ്രതികരണത്തിന് ശ്രമിക്കുന്നു.
തീർച്ചയായും നമുക്കതിലേക്ക് വരാം. നന്ദൻ കൂടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നന്ദഗോപൻ, ഈ കേന്ദ്രമന്ത്രിയെ കാണാൻ ആരോഗ്യമന്ത്രി, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്ന് ആശമാരുടെ കാര്യത്തിൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകും, കാരണം കേന്ദ്രമാണ് എല്ലാത്തിനും പരിഹാരം കാണേണ്ടതെന്നൊക്കെ പറഞ്ഞാണ് ആരോഗ്യമന്ത്രി അവിടെ പോയത്. അപ്പോൾ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മറ്റു മന്ത്രിമാരൊക്കെയും ഈ കേന്ദ്രമന്ത്രിമാരെ കാണാൻ, ഒരു പക്ഷേ മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയുമായി ഒരു പ്രഭാത ഭക്ഷണത്തിനുള്ള കൂടിക്കാ അത്തരത്തിലൊരു കൂടിക്കാഴ്ച ഒരുങ്ങിയപ്പോൾ പോലും നമുക്കറിയാം ആ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് ആസൂത്രണം ചെയ്യപ്പെട്ടതെന്ന്. പക്ഷേ സംസ്ഥാന ആരോഗ്യമന്ത്രി ഡൽഹിയിലെത്തിയപ്പോൾ അവിടെയുള്ള മാധ്യമപ്രവർത്തകർ തന്നെ ചോദിച്ചതാണ്, എപ്പോഴാണ് മന്ത്രിയെ കാണുന്നത്, സമയം ലഭിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരു മറുപടി ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിനുള്ള കാരണം പിന്നീടാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്, ഇങ്ങനൊരു സമയം തേടിയിട്ടേ ഉള്ളൂ എന്ന്. അതിൻ്റെ രേഖകളിൽ പോലും കള്ളം പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നന്ദൻ,
വീണ, kerala ത്തിന്റെ പൊതുസമൂഹത്തെയും ആശമാരെയും ഒരേപോലെ വഞ്ചിച്ചിരിക്കുകയാണ് kerala ത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നുള്ളതാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. പ്രത്യേകിച്ച് ഡൽഹിയിലെത്തിയത്, അവർ ഡൽഹിയിലേക്ക് വരുന്നത് ഈ ആശമാരുടെ പ്രശ്നം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് അതിന് ഉടനടി ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുമല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് താൻ പുറപ്പെടുന്നതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പെട്ടെന്ന് അത് ചർച്ചയാകുമെന്നുള്ളത് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് വരുന്നതിൻ്റെ തലേ ദിവസം ബുധനാഴ്ച രാത്രിയിൽ മാത്രമാണ് കേരള ഹൗസിൻ്റെ, ഡൽഹിയിലെ കേരള ഹൗസിൻ്റെ റെസിഡൻസ് കമ്മീഷണർ വഴി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു ആരോഗ്യ മന്ത്രാലയത്തിന് ഒരു കത്ത് നൽകുന്നത്, ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ഈ കത്തിന്റെ കാര്യം അവർ മറച്ചു വെക്കുന്നു. അതിനുശേഷം ഡൽഹിയിലെത്തിയ മന്ത്രിയോട് ആദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് ആരോഗ്യമന്ത്രിയെ എപ്പോഴാണ് കാണുന്നതെന്ന് വ്യക്തമായ മറുപടി പറയുന്നില്ല. അതിനുശേഷം ഇത് ഇല്ല എന്ന് ബോധ്യമായ, അതായത് മാധ്യമങ്ങൾക്ക് ഇത് ബോധ്യമായിരുന്നു ഇത്തരത്തിൽ ആരോഗ്യ മന്ത്രാലയം ഒരു അപ്പോയിൻമെൻറ്റ് നൽകിയിട്ടില്ല എന്നുള്ളത്. ഇത് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആരോഗ്യമന്ത്രിയോട് മാധ്യമങ്ങൾ ആരാഞ്ഞു, എപ്പോഴാ എപ്പോഴാണ് ഈ ആശമാരുടെ പ്രശ്നം കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതെന്ന്. എന്നാൽ അപ്പോഴാണ് യഥാർത്ഥത്തിൽ വീണ ജോർജ് പറയുന്നത് ഈ ഇത്തരമൊരു കത്ത് കേരള ഹൗസ് റെസിഡൻസ് കമ്മീഷണർ വഴി നൽകിയിട്ടേ ഉള്ളൂ, ഇതുവരെയായിട്ടും അപ്പോയിൻമെൻറ്റ് ലഭിച്ചിട്ടില്ല എന്നുള്ളത്. സ്വാഭാവികമായും അപ്പോയിൻമെൻറ്റ് ലഭിക്കാതെയാണോ ഡൽഹിക്ക് വന്നത് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകുന്നില്ല. അതേസമയം ഒരു കാര്യം ഉറപ്പായിരുന്നു, ആ ക്യൂബൻ സംഘവുമായി, ഡൽഹിയിലെത്തിയ ക്യൂബൻ സംഘവുമായി കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയാണ് ആരോഗ്യമന്ത്രി ഡൽഹിയിലെത്തിയതെന്ന്. എന്നാൽ ഇത് പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഡൽഹിയിലെത്തിയത് എന്ന് വരുത്തി തീർക്കാനായിരുന്നു കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ശ്രമിച്ചത്. അതാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച രാത്രിയിൽ മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് റെസിഡൻസ് കമ്മീഷണർ ഒരു കത്ത് നൽകുന്നതെന്ന് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കുന്നു. എന്നാൽ മറ്റൊരു കത്തും ഇതിനിടയിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് ഈ പ്രൈവറ്റ് സെക്രട്ടറി നൽകി എന്ന് പറയുന്ന, അതായത് വീണ ജോർജിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആരോഗ്യ മന്ത്രാലയത്തിന് നൽകി എന്ന് പറയുന്ന ഒരു കത്താണ് ഇപ്പോൾ നിലവിൽ പ്രചരിക്കുന്നത്. അത് ചൊവ്വാഴ്ച നൽകിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും ഇതിലൊക്കെ തന്നെ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഈ ആരോപണങ്ങൾ ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നു. അതായത് പൊതുസമൂഹത്തെയും ആശാപ്രവർത്തകരെയുമാണ് ആശാ വർക്കർമാരെയുമാണ് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ഒരേപോലെ വഞ്ചിച്ചിരിക്കുന്നത് എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ആശമാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് ഡൽഹിയിലേക്ക്, അതിനുടൻ പരിഹാരം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിലേക്ക് വരുന്ന ആരോഗ്യമന്ത്രി മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത് ഇപ്പോൾ വീണ്ടും കേരളത്തിലേക്ക് മടങ്ങുന്ന അവസ്ഥ അതാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി നന്ദൻ. ഏതായാലും കള്ളങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ ആശാവർക്കർമാരുടെ സമരപ്പന്തലിന് മുന്നിൽ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പൊളിയുകയാണ്.
അവരാവട്ടെ എന്ത് ആവശ്യങ്ങൾക്കായാണോ ഒടുവിൽ ഗതികെട്ട് താങ്കൾ തങ്ങൾ ഈ സമരത്തിനിറങ്ങിയത്, ആ സമരത്തിൽ ആ ആവശ്യത്തിൽ അവർ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ പുതിയ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയുമാണ്. ഓക്കെ.